ചങ്കളെ, നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും രാവിലെ തന്നെ ഇവൻ കൊട്ടയും ചാക്കുമായി എങ്ങോട്ടാണ് പോകുന്നത് എന്ന്. ഇന്നലെ ഞാൻ ടൗണിൽ നിന്ന് വരുമ്പോഴാണ് ഒരു കാര്യം ശ്രദ്ധിച്ചത്. അതുകൊണ്ട് ഇന്നത്തെ എന്റെ വർക്ക് സോഷ്യൽ വർക്കാണ്. ബ്രിട്ടീഷ് ഇന്ത്യ കാലത്ത് 1939-ൽ അന്ന് ഇന്ത്യ ഭരിച്ചിരുന്ന ബ്രിട്ടീഷ് ഗവൺമെന്റ് പ്രത്യേകം തിരഞ്ഞെടുക്കപ്പെട്ട എഞ്ചിനീയർമാരുടെ നേതൃത്വത്തിൽ തദ്ദേശവാസികളുടെ സഹായത്തോടെ അവർ നമുക്ക് വേണ്ടി ഈ പാലം പണിതത്. 2008-ൽ സമാന്തര പാലം വന്നതോടെ പൂർണ്ണമായും ഗതാഗതം നിലച്ച ചരിത്ര സ്മാരകമായി എന്നേക്കുമായി സൂക്ഷിക്കപ്പെടേണ്ട ഈ പാലത്തിന്റെ ഇന്നത്തെ അവസ്ഥയാണിത്. തൂണുകളില്ലാത്ത ഈ ഇരുമ്പ് പാലം പുൽമേടുകൾ കൊണ്ട് അലങ്കരിച്ചതാണെന്ന് ആരും തെറ്റിദ്ധരിച്ചു പോകരുത്. ഡ്രൈനേജ് ഹോൾസ് പൂർണ്ണമായും അടഞ്ഞതിനാൽ ഇരു സൈഡിലും മണ്ണ് നിറയുകയും പുല്ലും കാടും വളരുകയും ചെയ്തിരിക്കുന്നു. ഇതിലൂടെ ഇന്നലെ യാത്ര ചെയ്തപ്പോൾ കാട് നിറഞ്ഞു കിടക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടപ്പോഴാണ് ഇന്ന് രാവിലെ തന്നെ വന്ന് പുല്ലും കാടുമെല്ലാം എന്റെ കഴിവിന്റെ പരമാവധി കളയാമെന്ന് ഞാൻ വിചാരിച്ചത്. പെട്ടെന്നെടുത്ത തീരുമാനമായതുകൊണ്ട് പുല്ല് കളയാനും മറ്റും കൂടുതൽ സജ്ജീകരണങ്ങളൊന്നും കൊണ്ടുവന്നിട്ടില്ല. പുല്ലുകളും വള്ളികളും മാത്രമല്ല, ചെറിയ മുള്ളുകളുള്ള വള്ളികളുമുണ്ട്. കയ്യിൽ ഗ്ലൗസ് ഇല്ലാത്തതിനാൽ മുള്ളുകളുള്ള വള്ളികൾ പറിച്ചെടുക്കാൻ ബുദ്ധിമുട്ടാണ്. ഒരു സൈഡിൽ ഒരു വൃക്ഷവും വളർന്നുകൊണ്ടിരിക്കുന്നു. അതാണ് ഇപ്പോൾ വെട്ടിക്കൊണ്ടിരിക്കുന്നത്. പറിച്ചെടുത്ത ഒന്നും ഞാൻ പാലത്തിന്റെ താഴെ കൂടി ഒഴുകിക്കൊണ്ടിരിക്കുന്ന വെള്ളത്തിലേക്കിട്ട് ആ വെള്ളം കൂടി മലിനമാക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. അതിനാൽ എല്ലാം ഞാൻ കൊണ്ടുവന്ന ചാക്കിലേക്ക് തന്നെയാണ് നിറക്കുന്നത്. നല്ലവണ്ണം മുള്ളുകളുള്ള ഒരു വള്ളിയാണിത്. കയ്യിൽ ഗ്ലൗസ് ഇല്ലാതെ വലിച്ചെടുക്കുക എന്നത് പ്രയാസകരമാണ്. അതിനാൽ തൽക്കാലത്തേക്ക് അതിന്റെ മുരടുകൾ അറുത്തിടുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ ഏതാണ്ട് 10 മണിയോളമായി. അവിടെ നിന്ന് പുല്ലുകളും വള്ളികളും നിറഞ്ഞ ചാക്കുകളുമായി ഞാൻ വീട്ടിലേക്ക് വന്നു. ഇനി ഇവയെല്ലാം തെങ്ങിൻ തടത്തിലേക്ക് ഇട്ട് കൊടുക്കാം എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. തെങ്ങുകളും ഹാപ്പി, ഞാനും ഹാപ്പി. എന്റെ ഈ ചെറിയ പ്രവൃത്തി വല്ലവർക്കും പ്രയോജനപ്പെട്ടേക്കാം എന്ന പ്രതീക്ഷയോടുകൂടിയാണ് ഞാൻ ഈ വീഡിയോ ഇവിടെ അപ്ലോഡ് ചെയ്യുന്നത്. അതിനാൽ പറ്റുന്നവരെല്ലാം മാക്സിമം മറ്റുള്ളവരിലേക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ചങ്കളെ, എന്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടവരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യുക. നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ തന്നെ മാക്സിമം മറ്റുള്ളവരിലേക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. എന്റെ ഈ ചെറിയ സേവനത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളെ ഒന്ന് കമന്റ് ചെയ്യുക. ഇനിയും ഇതുപോലുള്ള വീഡിയോസ് നിങ്ങൾക്ക് ലഭിക്കാൻ ഇതുവരെ നമ്മുടെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിലേ അല്ലെങ്കിൽ ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ അതും കൂടി ഒന്ന് ചെയ്യുക. Thank you for watching.